രക്ഷിക്കണേ എന്ന് പറയുമ്പോ അത് ശിർക്കല്ല എന്ന് പറയുന്നു അതേ അവസരത്തില് യേശുവെ രക്ഷിക്കണേ അല്ലെങ്കിൽ ഗുരുവായൂരപ്പ അങ്ങനെ മറ്റുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ വിളി പേരൊന്നും പറഞ്ഞോളന്നില്ല അത് ശിർക്കാണ് എന്നും പറയുന്നു എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് ശിർക്കാകുന്നത് മറ്റത് തോഷിതുമാകുന്നത് എന്ന് അറിയാനുള്ള ഒരു വാഞ്ച നിങ്ങൾക്കുണ്ടാകും മറുപടി ഞാൻ പറയാം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അംഗീകരിച്ച ഒരു തത്വമാണ് എപ്പോഴാണ് ഒരു കാര്യം വിഭാഗത്താവുക എന്നത് എപ്പോഴാണ് ഒരു കാര്യം വിഭാഗത്താവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരിയിൽ പുറത്തിറങ്ങിയ മുജാഹിദുകൾ അന്ന് പിളർന്നിട്ടില്ല കേട്ടോ അപ്പൊ എല്ലാ വിഭാഗം മുജാഹിദുകൾക്കും അത് ബാധകമാണ് എന്ന് പറയാനാണ് ഞാനിത് സൂചിപ്പിച്ചത് വേറെ ദുരുദ്ദേശം ഞങ്ങൾ തെറ്റിദ്ധരിക്കരുത് എല്ലാ വിഭാഗം മുജാഹിദുകൾക്കും അത് ബാധകമാണ് അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഞാൻ ഇത് കാണിച്ച നോക്കുന്നുണ്ട് അതിൽ അവര് തന്നെ എഴുതുന്നു എപ്പോഴാണ് ഒരു കാര്യം വിഭാഗത്താകുന്നത് അത് കേവലമായ വണക്കത്തിന് ആരാധന എന്ന് പറയില്ല മുജാഹിദുകൾ പറയാണ് പിന്നെ പിന്നെന്ത് വേണം ഒരു കേന്ദ്രത്തിൽ ദിവ്യത്വം ചാർത്തിക്കൊണ്ട് എങ്ങനെ ദിവ്യത്വം ചാർത്തി ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ചെയ്യുന്ന വണക്കത്തിലാണ് വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണം അതനുസരിച്ചുള്ള വണക്കത്തിലാണ് ആരാധന എന്ന് പറയൂ അതാ അൽമനാറാണ് കേട്ടോളൂ അപ്പോൾ അങ്ങേയറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്തവും ഒക്കെ തന്നെയും വിരുദ്ധവുമായി തീരണമെങ്കിൽ എന്തു വേണം അതിന്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇത് ഒരു നിബന്ധനയായി അംഗീകരിച്ചത് കാണാം അപ്പൊ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പറഞ്ഞ കാര്യാണ് അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി രംഗത്തിൽ ഇറങ്ങിയ അൽമനാറിന്റെ പേജ് അഞ്ചിൽ പറയുന്നത് എപ്പോഴാ ആരാധനയാവൽ അവര് പറയുന്നു ദിവ്യത്വം സങ്കല്പിക്കണം ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ഉള്ള വിശ്വാസം അപ്പോഴേ അത് ആരാധനയാവുകയുള്ളൂ മനസ്സിലാവേണ്ടൊക്കെ വ്യത്യാസമാണ് ഞാൻ പറയുന്നത് ഇപ്പൊ അപ്പൊ ഹിന്ദുക്കൾ അവരെന്ത് ചെയ്യുന്നു അവരുടെ ദൈവത്തെ കുറിച്ച് ഞാൻ പറയുമ്പോ മറുപടി പറയുമ്പോൾ കേന്ദ്രം സംസാരിക്കാം എന്താ ദിവ്യത്വം ദൈവമാണെന്ന് വിശ്വസിക്കുക ദൈവപുത്രാണെന്ന് വിശ്വസിക്കുക ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുക ഇങ്ങനെ വിശ്വസിച്ച് വിളിക്കുകയാണെങ്കിൽ ആ വിളി ആ വിളി വിളിക്കപ്പെടുന്ന ആൾക്കുള്ള ആരാധനയാണ് മുജാഹിദുകളുടെ അൽമനാറ് അവര് സം രണ്ടും മൂന്നും എത്രയാ ഗ്രൂപ്പ് ഉള്ളതെങ്കിൽ അത്രയും ഗ്രൂപ്പ് ആകുന്നതിന്റെ മുമ്പ് പുറത്തിറങ്ങി അത്മനാറാണിന് അതിൽ പറയുന്നു അപ്പൊ എല്ലാവർക്കും ഇത് ബാധക്കാർ അപ്പൊ കേവലം വിളിച്ചത് കൊണ്ട് മാത്രം എന്താവുകയില്ല ആവൂല ആവണമെങ്കിൽ ആരാധനയാവണെങ്കിൽ വേണം ദൈവമാണെന്ന് കരുതണം ദിവ്യത്വം ചാർത്തണം ദൈവപുത്രനാണെന്ന് കരുതണം അതുപോലെ ദൈവ അവതാരമാണെന്ന് കരുതണം അപ്പോ ക്രിസ്ത്യാനികൾ യേശുവേ എന്ന് വിളിച്ചു പറയുമ്പോ അവരുടെ വിശ്വാസം എന്താ യേശു ദൈവപുത്രനാകുന്നു എന്നാണ് അതുകൊണ്ട് അത് ആരാധനയാണ് അത് ശീർക്കാകുന്നു ഇനി നിങ്ങൾ ചിന്തിക്കുക അടുത്തത് ഹിന്ദുക്കൾ അവരുടെ ദൈവങ്ങളെ ദൈവ ദൈവമായിട്ടും ദൈവ അവതാരമായിട്ടും വിശ്വസിച്ച് വിളിക്കുന്നു അല്ലേ അതൊക്കെ അവരുടേതായ വിശ്വാസമാണ് നമ്മൾ ചോദ്യം ചെയ്യല്ല അങ്ങനെ വിളിക്കുമ്പോ ദൈവ അവതാരമാണ് എന്ന് കരുതിക്കൊണ്ടും ദൈവമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടും വിളിക്കുന്നു അതുകൊണ്ട് അതും ശിർക്കാണ് അതും അവർക്കുള്ള ഒഴിവാദത്താണ് അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല ഇനിയാണ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്ത്യെ വിളിക്കുന്നു അല്ലെങ്കിൽ എന്ന് വിളിക്കുന്നു ഈ വിളി ഞാൻ ചോദിക്കട്ടെ ഇവിടെ തടിച്ചുകൂടിയ ആയിരക്കണക്കായ ആളുകൾ ഈ വാഴക്കാട് ബസ് സ്റ്റാൻഡിൽ പരിസരത്തും തടിച്ചുകൂടിയ ആയിരക്കണക്കായ ആളുകളോട് ഞാൻ ചോദിക്കട്ടെ നമ്മൾ നമ്മളാണെങ്കിലും എന്നൊക്കെ റസൂൽ ദൈവമാണ് എന്ന് നിങ്ങൾ െങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞോളി വിശ്വസിക്കുന്നുണ്ടോ അവിടെ കാണിച്ചു എല്ലാവർക്കും പറയാം ഇത് സാമാജിക അവസരം എല്ലാവർക്കും പറയാം ദൈവ അവതാരം ആണ് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ ഇല്ല പിന്നെ എങ്ങനെയാണ് മുജാഹിദുകൾ പഠിപ്പിച്ച തോഹിതന പറയുന്നത് ആയത്തും പഠിപ്പിക്കും മുജാഹിദുകൾ മലയാളത്തിൽ എഴുതിയ അവരുടെ മുഖപത്രത്തിൽ പറഞ്ഞ നിർവചനം അനുസരിച്ചാണ് ഇപ്പോഴത്തെ കളി ഇതിൽ അവർ പറയുന്നത് എന്താണ് ഈ ദിവ്യത്വം ഇല്ലേ അത് ദിവ്യത്വം ഉണ്ടെങ്കിലേ ശിർക്കാവുകയുള്ളൂ നിങ്ങൾ ഇനി പറയും മുസ്ലിംകളായ ഞങ്ങള് റസൂലു തങ്ങളെ വിളിക്കുമ്പോ ിനെ കുറിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്ന എന്താറിയോ അബുദുഹു അള്ളാഹുവിന്റെ അടിമയാണ് റസൂലാണ് അല്ലാതെ എന്തല്ല ദൈവമല്ല ദൈവപുത്രനല്ല ദൈവ അവതാരമല്ല ഈ വിശ്വാസം വിശ്വസിച്ച് റസൂൽ വിളിക്കുന്നു എങ്ങനെയാണ് ഇത് ചെറുക്കാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ പറയണമെന്ന് ഞാൻ ചോദിക്കുന്നത് ശരിയല്ല അത് നിങ്ങൾ മനസ്സിലാക്കണം െ മുദീൻ ശേഷൻ ബദിങ്ങളെ ഞങ്ങൾ വിളിക്കുമ്പോ ഞങ്ങളെ വിശ്വാസം എന്താ അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ വലിയാണ് കേട്ടോ അള്ളാഹു അല്ല ഇലാഹല്ല ദൈവമല്ല ദൈവപുത്രനല്ല ആരാധ്യനല്ല മഴബൂദ് അല്ല റബ്ബല്ല പിന്നെയോ ആ റബ്ബിന്റെ അടിമയാണ് ആ റബ്ബിന്റെ ദൂതന വലിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാ മുഹയുന്നത് എന്ന് ഞങ്ങൾ വിളിക്കുന്നത് ഈ വിശ്വാസത്തോടെയാണ് മുജാഹിദികളുടെ മുഖപത്രം പറയുന്നു അങ്ങനെ വിശ്വസിച്ചാൽ അത് ഞാൻ ക്ലിയർ ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എനിക്കറിയാം എന്തായാലും ഇത് കേൾക്കുന്ന ആളുകൾക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി വായിക്കാം ഇത് കേരളത്തിലെ നിന്ന് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഇതിന്റെ ജമാഅ ചോദ്യങ്ങൾ അല്ലെ സംശയങ്ങളും മറുപടിയും ഇതിന്റെ പതിനഞ്ചാമത്തെ പേജിൽ അവർ പറയുന്നത് എന്താ കണ്ടോ അപ്പോൾ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ എന്താണ് വ്യത്യാസം ചോദ്യമാണ് അതിന് മറുപടി അവരെന്നു പറയാം പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ ഒന്നുമില്ല അത് രണ്ടു ഒരേ അർത്ഥത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയും എന്നാൽ സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെ കുറിച്ച് കേട്ടേ അത് വ്യക്തിയോ മരമോ കല്ലോ തബറോ എന്തായാലും എന്തിനോടാണോ നമ്മൾ ചോദിക്കുന്നത് ആ ചോദിക്കപ്പെടുന്ന വസ്തു ദൈവമെന്നോ കേൾക്കണം ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ് ആരാധനാവണമെങ്കിൽ അപ്പഴേ അതികൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത് മക്കയിലെ ചെയ്തിരുന്നത് എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യില്ല നബിയെ തങ്ങൾ പറഞ്ഞു ഞാൻ എന്റെ റബ്ബിന് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറയണമെന്ന് ഖുർആാൻ പഠിപ്പിച്ചത് അതാണ് അതാണ് മുജാഹിദികൾ മാത്രവും പറയുന്നത് ദിവ്യത്വം ഉണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ് ഇനി നിങ്ങൾ ഓർക്കണം ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന സുന്നികളായ ഞങ്ങൾ ചെയ്യുന്നത് പോലെ ഏത് വിശ്വാസം ഇല്ലാതെ ദിവ്യത്വം വിശ്വസിക്കാതെ ദൈവമാണെന്ന് വിശ്വസിക്കാതെ ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കാതെ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാതെ ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അത് പ്രാർത്ഥനയല്ല അത് ആരാധന കേവല സഹായാർത്ഥന എന്ന് എഴുതി വെച്ചത് എവിടെന്നറിയോ സമസ്ത കേരള പുസ്തകമല്ല ഇത് ഇത് കേരളത്തിലെ മുജാഹിദുകൾ കണ്ടോ മുജാഹിദ് കേരള മുജാഹിദീൻ കേരളാഹിദ് കോഴിക്കോട് രണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ പുസ്തകത്തിൽ മുജാഹിദുകളുടെ ആശയമായി അതുകൊണ്ട് മുഹയത്തിൻ രക്ഷിക്കണേ എന്ന വിളി ആരാധനയല്ല അത് പ്രാർത്ഥനയല്ല എന്ന് ഞങ്ങൾ പറയുന്നത് മുജാഹിദുകൾ പറഞ്ഞ പഠിപ്പിച്ച നിയമം അനുസരിച്ച് തന്നെയാകുന്നു ചുറ്റും